നമസ്കാരം, Kalakaumudi Online സ്വാഗതം. എങ്ങനെയെങ്കിലും യു ഡി എഫിൽ കയറിപ്പറ്റാനുള്ള കഠിനമായ പരിശ്രമത്തിലാണ്, അല്ലെങ്കിൽ നെട്ടോട്ടത്തിലാണ് Nilambur M L A P V Anvar. Forest office വളയലും forest ഉദ്യോഗസ്ഥർക്കെതിരെയുള്ള പ്രതിഷേധവും അതിനെ തുടർന്നുള്ള ജയിൽവാസവുമെല്ലാം ഇതിനായുള്ള പശ്ചാത്തലമൊരുക്കലാണ്. മുസ്ലിം ലീഗ് ആകട്ടെ പി വി അൻവറെ യു യു ഡി എഫിൽ എത്തിക്കണമെന്ന ഉറച്ച വാശിയിലാണ്. രമേശ് ചെന്നിത്തലയെ പോലെയുള്ള മുതിർന്ന കോൺഗ്രസ് നേതാക്കളും പി വി അൻവറെ യു ഡി എഫ് സ്വാഗതം ചെയ്യണമെന്ന് ആവശ്യപ്പെടുന്നവരാണ്. എന്നാൽ യു ഡി എഫ് ചെയർമാൻ കൂടിയായ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഇതിനെ എതിർക്കുന്നു. അൻവറിനെ യു ഡി എഫിലേക്ക് കൊണ്ടുവരാനുള്ള സമയമായിട്ടില്ല എന്നും സമയമാകുമ്പോൾ യു ഡി എഫ് ചെയർമാൻ എന്നുള്ള നിലയ്ക്ക് താൻ തന്നെ ഇടപെട്ട് അത് ചെയ്തു കൊള്ളാമെന്നുമാണ് മുസ്ലിം ലീഗിനോടും കോൺഗ്രസിലെ മറ്റ് നേതാക്കളോടും വി ഡി സതീശൻ പറയുന്നത്. കാരണം സതീശനെതിരെ നിയമസഭയിൽ അഞ്ഞൂറ് കോടി രൂപയുടെ എഴുന്നൂറ് കോടി രൂപയുടെ ഒക്കെ വലിയ ആരോപണം ഉന്നയിച്ച ആളാണ് പി വി അൻവർ. അന്ന് അദ്ദേഹം പിണറായി വിജയൻ്റെ മനസാക്ഷി സൂക്ഷിപ്പുകാരനായിരുന്നു. കർണാടകയിൽ നിന്നും ഏതാണ്ട് എഴുന്നൂറ് കോടി രൂപയോളമൊക്കെ വി ഡി സതീശൻ കടത്തിക്കൊണ്ടുവന്നെന്ന് നിയമസഭയിൽ യാതൊരു തെളിവുമില്ലാതെ ഉന്നയിച്ച ആളാണ് പി വി അൻവർ. ഇക്കാര്യം മുഖ്യമന്ത്രിയുടെ മൗനാനുവാദത്തോടെയാണ് നടന്നതെന്നും അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ അനുവാദത്തോടെയാണ് ഈ ആരോപണം പി വി അൻവർ ഉന്നയിച്ചതെന്നും അന്ന് തന്നെ വി ഡി സതീശൻ നിയമസഭയിൽ പറയുകയും ചെയ്തു. അത്തരത്തിൽ തനിക്കെതിരെ വ്യാജമായ ഒരു ആരോപണം ഉന്നയിച്ച പി വി അൻവറെ എന്തിന് ഇപ്പോൾ യു ഡി എഫിലേക്ക് കൊണ്ടുവരണമെന്നാണ് സതീശൻ ചോദിക്കുന്നത്. അതേസമയം മുസ്ലിം ലീഗ് ആകട്ടെ അവർ ചിന്തിക്കുന്നത് വേറെ വിധത്തിലാണ്. മലബാറിലെ മുസ്ലിം രാഷ്ട്രീയമാണ് മുസ്ലിം ലീഗിൻ്റെ എക്കാലത്തെയും ഫോക്കസ്. ഇപ്പോൾ പി വി അൻവറിന് മുസ്ലിം സമൂഹത്തിനിടയിൽ അത്യാവശ്യം നല്ല സ്വാധീനമുണ്ട്. പിണറായി വിജയനും ആർ എസ് എസ് നേതൃത്വവുമായുള്ള ചില ഉള്ളുകള്ളികൾ ഉണ്ടെന്ന് പറയപ്പെടുന്ന ഉള്ളുകള്ളികളൊക്കെ പൊളിച്ച് ജനങ്ങൾക്ക് മുമ്പിൽ കാണിക്കുകയും A D G P Ajith കുമാറും ആർ എസ് എസ് നേതാക്കളും തമ്മിൽ നടത്തിയ ചർച്ചയുടെ വിശദാംശങ്ങൾ പുറത്തു വന്നതും എല്ലാത്തിനെയും പിന്നിൽ പി വി അൻവറാണെന്നുള്ളത് കൊണ്ട് മലബാറിലെ മുസ്ലിം സമൂഹത്തിന് മേൽ പി വി അൻവറിന് ഒരു സ്വാധീനമുണ്ടെന്നാണ് ലീഗിൻ്റെ വിലയിരുത്തൽ. ലീഗിൻ്റെ രാഷ്ട്രീയം എപ്പോഴും ഒരു മുസ്ലിം രാഷ്ട്രീയം തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് പി വി അൻവറെയും കൂടെ നിർത്തിക്കൊണ്ട് അടുത്ത തെരഞ്ഞെടുപ്പിലേക്ക് പോകണമെന്നാണ് മുസ്ലിം ലീഗ് പാണക്കാട് തങ്ങളും പി കെ കുഞ്ഞാലിക്കുട്ടിയുമൊക്കെ ആഗ്രഹിക്കുന്നത്. രമേശ് ചെന്നിത്തലയെ പോലുള്ള സീനിയർ കോൺഗ്രസ് നേതാക്കൾ, സീനിയർ യു ഡി എഫ് നേതാക്കൾ ഇക്കാര്യത്തിൽ മുസ്ലിം ലീഗിനോട് ഒപ്പമാണ്. അതേസമയം വി ഡി സതീശനാകട്ടെ ഒരു കാരണവശാലും ഇപ്പോൾ പി വി അൻവറെ യു ഡി എഫിലേക്ക് പ്രവേശിക്കേണ്ട ആവശ്യമില്ല എന്ന ഉറച്ച നിലപാടെടുത്തിരിക്കുകയാണ്. അൻവറിൻ്റെ അറസ്റ്റിനെ എതിർക്കാം, അൻവറിൻ്റെ അറസ്റ്റ് ഒരു ഭരണകൂട ഭീകരതയാണെന്ന് നമുക്ക് പറയാം. പക്ഷേ അൻവറിനെ യു ഡി എഫിലേക്ക് ഇപ്പോൾ കൊണ്ടുവരണമെന്നുള്ള കാര്യം ആലോചിക്കുകയേ വേണ്ട എന്നാണ് വി ഡി സതീശൻ്റെ നിർബന്ധ ബുദ്ധി. സതീശനെ പിന്തുണയ്ക്കാൻ ആർ എസ് പി നേതാവ് മുൻ മന്ത്രിയുമായ ഷിബു ബേബി ജോണിനെ പോലുള്ളവരും രംഗത്തെത്തി. കാരണം P V Anwar ന്റെ പാർട്ടി യു ഡി എഫിലേക്ക് വന്നാൽ ഒരു എം എൽ എ ഉള്ളൊരു പാർട്ടി യു ഡി എഫിലേക്ക് വരും. ആർ എസ് പി ആകട്ടെ ഇപ്പോൾ എം എൽ എ ഇല്ലാത്തൊരു പാർട്ടിയാണ്, യു ഡി എഫിലെ ഘടകകക്ഷി എന്ന് പറയാം. അപ്പോൾ അൻവറിനെ പോലൊരു ആൾ യു ഡി എഫിലേക്ക് കടന്നു വരുമ്പോൾ തങ്ങളുടെ ഭാവി എന്താവും എന്നുള്ള പേടിയാണ് യഥാർത്ഥത്തിൽ ആർ എസ് പി നേതാവായ ഷിബു ബേബി ജോൺ ഉള്ളത്. പക്ഷേ അൻവറിനെ എടുക്കാതെ യു ഡി എഫിന് മുന്നോട്ട് പോകാൻ പറ്റില്ലെന്നും പല മണ്ഡലങ്ങളിലും അൻവറിന് അത്യാവശ്യം നല്ല വോട്ട് സമാഹരിക്കാൻ കഴിയുന്നുണ്ടെന്നും പ്രത്യേകിച്ച് മുസ്ലിം ന്യൂനപക്ഷത്തിൻ്റെ ഇടയിൽ അൻവറിന് നല്ലൊരു പ്രതിച്ഛായയുണ്ടെന്നും അതുകൊണ്ട് ഒരു കാരണവശാലും അൻവറിനെ ഒഴിവാക്കരുതെന്നുമാണ് മുസ്ലിം ലീഗും രമേശ് ചെന്നിത്തലയെ പോലുള്ളവരും പറയുന്നത്. ഏതായാലും ഇക്കാര്യത്തിൽ യു ഡി എഫിലൊരു തർക്കം ഉണ്ടെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. യു ഡി എഫിലെ നേതൃത്വത്തിൽ ശരിക്കും തർക്കങ്ങളുണ്ട്. കാരണം പി വി Anwar നെ എടുക്കണ്ട എന്ന്, ഇപ്പോൾ എടുക്കണ്ട എന്ന് പറയുന്ന വലിയൊരു വിഭാഗം യു ഡി എഫിലും കോൺഗ്രസിലും ഉണ്ടോന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. പക്ഷേ മുസ്ലിം ലീഗിനൊരു പ്രത്യേകതയുണ്ട്. മുസ്ലിം ലീഗാണ് യഥാർത്ഥത്തിൽ യു ഡി എഫിൻ്റെ ചാലകശക്തി. ലീഗ് ഒരു കാര്യം തീരുമാനിച്ചാൽ പൊതുവേ അത് യു ഡി എഫിൽ നടക്കാറുണ്ട്. പൊതുവെ കോൺഗ്രസ് നേതാക്കളെല്ലാം ലീഗിനെ അതിന് പിന്തുണ നൽകുകയും ചെയ്യും. ഇക്കാര്യത്തിൽ ലീഗ് ആഗ്രഹിക്കുന്നത് കോൺഗ്രസ് തങ്ങൾക്ക് പിന്തുണ നൽകണമെന്നാണ്. വരുന്ന തെരഞ്ഞെടുപ്പിന് മുമ്പ് പി വി Anwar എ യു ഡി എഫിലെത്തിക്കുകയും നിലമ്പൂരിൽ അദ്ദേഹത്തിന് പിന്തുണ നൽകുകയും വേണമെന്നാണ് മുസ്ലിം ലീഗ് ആഗ്രഹിക്കുന്നത്. ഒരുപക്ഷെ അതിനെതിരെ കോൺഗ്രസിൽ നിന്ന് ഉയർന്നു വരുന്ന എതിർ ശബ്ദങ്ങൾക്കെതിരെ അസഹിഷ്ണുതയോടെയാണ് ലീഗ് പ്രതികരിക്കുന്നത്. അപ്പോൾ ലീഗിനെ പിണക്കിക്കൊണ്ട് ഏതായാലും യു ഡി എഫിനോ കോൺഗ്രസിനോ മുന്നോട്ട് പോകാൻ പറ്റില്ലെന്നിരിക്കെ പി വി Anwar എ യു ഡി എഫിലേക്ക് കൊണ്ടുവന്നേ പതിയാവൂ. എന്നാൽ വി ഡി സതീശനെ പോലെയുള്ളവർ അതിന് കനത്ത പ്രതിരോധം ഉയർത്തുകയാണ്. അൻവറിൻ്റെ കാര്യത്തിൽ സതീശൻ ജയിക്കുമോ മുസ്ലിം ലീഗ് ജയിക്കുമോ എന്നത് അടുത്ത ദിവസങ്ങൾക്കുള്ളിൽ തന്നെ നമുക്ക് കാണാൻ കഴിയും.